ഹായ് ഹലോ ഗൈസ്, ഇന്നൊരു ഔട്ടിംഗ് വ്ളോഗാണ്. ഇന്ന് ക്രാഫ്റ്റ് വീഡിയോസ് ഒന്നുമില്ല. അപ്പോൾ ഇന്നൊരു ഔട്ടിംഗ് വ്ളോഗാണ്. അപ്പോൾ കുറച്ച് ദിവസമായി നമ്മൾ ഔട്ടിംഗ് വ്ളോഗ് ചെയ്തിട്ട് ക്രാഫ്റ്റ് വീഡിയോസ് തന്നെയായിരുന്നു കുറച്ച് ദിവസമായിട്ട്. അപ്പം ഇന്നൊരു ഔട്ടിംഗ് വ്ളോഗ് ആകാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങൾ ബീച്ചിൽ പോയിട്ടുണ്ടായിരുന്നു, തിക്കോടി ഡ്രൈവിംഗ് ബീച്ചിൽ. അപ്പോൾ അന്ന് എടുത്തൊരു വീഡിയോ ആണിത്. അപ്പോൾ ഞങ്ങൾ ബൈക്കിലായിരുന്നു പോയത്. അപ്പോൾ റോഡ് പണി നടക്കുന്നത് കൊണ്ട് ഫുള്ളെല്ലാം വെട്ടിപ്പൊളിച്ചിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ മിലുവിന് ജെ സി ബി കാണാൻ വേണ്ടിയിട്ട് അവനിങ്ങനെ വെയിറ്റ് നിൽക്കുക വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. അപ്പോൾ അത് അവിടെ ഒരു ജെ സി ബി ഉണ്ട്. അപ്പോൾ പണി നടക്കുന്നതിനിടയിൽ ഈ ഒരു ജെ സി ബിയും അതേപോലെ തന്നെ ലോറിയൊക്കെ കാണുമ്പോൾ അവന് ഭയങ്കര ഇഷ്ടമാണ്. ഓൻ ആൺകുട്ടിയായത് കൊണ്ടായിരിക്കാം ഓന് വണ്ടികളോടാണ് കൂടുതൽ ക്രേസ്. അപ്പോൾ ഞങ്ങൾ ഞങ്ങളവിടെ എത്തി, ബീച്ചിലെത്തി. അപ്പോൾ ബീച്ചിൽ അന്ന് സൺഡേ ആയിരുന്നു, സൺഡേ ഇന്നലെ സൺഡേ ആയിരുന്നു. അപ്പോൾ സൺഡേ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു, ആളുകളൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല, ഡ്രൈവിംഗ് ബീച്ചിൽ എപ്പോൾ നമ്മൾ പോയാലും നല്ല തിരക്കായിരിക്കും. അപ്പോൾ ബൈക്കിലിരുന്നിട്ട് ഹെൽമെറ്റ് വെച്ചിട്ട് എൻ്റെ മുടിയൊക്കെ ഫുള്ളായിട്ട് അലമ്പായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ക്ലിപ്പും അതൊക്കെ അഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ഞാനതൊക്കെ റെഡിയാക്കി. അധികം ആൾക്കാരും വണ്ടി ബീച്ചിൽ നിന്ന് ഇങ്ങനെ വണ്ടി ഓടിക്കാൻ വേണ്ടിയിട്ട് വരുന്നവരായിരിക്കും. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വണ്ടികളുണ്ടാവും. ആ ഒരു ബീച്ചിൻ്റെ നമ്മൾ ഇറങ്ങുന്ന സൈഡിലൊക്കെ നല്ല നല്ലോണം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വണ്ടി പോകും. അവിടെ ബീച്ചിലായിട്ട് ഓടിക്കാൻ വേണ്ടി വണ്ടി ഓടിക്കാൻ വേണ്ടി മാത്രം വരുന്നവർ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ബീച്ചിലേക്ക് അങ്ങോട്ടേക്ക് നടന്നു. അപ്പം ഞങ്ങളിങ്ങനെ നടന്നു പോകുന്ന ടൈമിൽ അവിടെ ഒരു കുട്ടീനെ കൂടെ വന്ന നായ്ക്കുട്ടി ഒരു ഭയങ്കര ഒരു വിചിത്രമായിട്ട് തോന്നി. എനിക്ക് ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു ടൈപ്പ് നായനെ കാണുന്നത്, ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. അതിൻ്റെ കണ്ണൊക്കെ കാണുന്ന ടൈമിൽ നല്ല രീതിയിൽ നമുക്ക് പേടിയായിരുന്നു. എനിക്ക് എനിക്ക് പേടിയുണ്ടായിരുന്നു, ഞാൻ അടുത്തോട്ടൊന്നും പോയില്ല. അപ്പോൾ അതിനെ എന്തോ ഒരു രൂപം, ഒരു കുറുക്കൻ്റെയും ഒരു നായൻ്റെ ഒക്കെ കൂടി കലർന്ന രൂപം, ഏത് എന്തോ ടൈപ്പ് ഒരു നായാണ്, എനിക്ക് പേരറിയില്ല. അപ്പോൾ അത് ആരോ കൊണ്ടുവന്നതായിരുന്നു. അത് അവരുടെ പെറ്റായിരിക്കും. എന്തായാലും പെറ്റ് ആ ഒരു ടൈപ്പ് നായ്ക്കുട്ടീനെയാണ്. അപ്പോൾ അവർ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഞങ്ങൾ ആ ഒരു ബീച്ചിൻ്റെ ആ ഒരു സൈഡിലേക്ക് പോയി. അവിടെ നന്ന ഒരു ഒത്തിരി ആളുകളുണ്ടായിരുന്നു, ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അന്ന് സൺഡേ കൂടെ ആയതുകൊണ്ട്, വെക്കേഷൻ ടൈമും കൂടെ ആയതുകൊണ്ടാണ് ഒത്തിരി ആളുകളുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് സമയം ഒന്ന് കരയിലൊക്കെ നിന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ബീച്ചിൻ്റെ സൈഡിലേക്ക് ഇറങ്ങി. അപ്പോൾ അവിടെ ഈ ഒരു സൈഡിലായിട്ട് ഇതേപോലെ പട്ടം വിൽക്കുന്നുണ്ടായിരുന്നു. ഒത്തിരി പേര് ഇതേപോലെ പട്ടം വാങ്ങിയിട്ട് ഇതുപോലെ പറപ്പിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഫസ്റ്റ് വാങ്ങിക്കണം എന്നൊക്കെ വിചാരിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു അത് വേസ്റ്റല്ലേ, പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്നില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് വാങ്ങിച്ചൊന്നുമില്ല. അപ്പോൾ ഒത്തിരി പേരിങ്ങനെ പട്ടം പറത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളത് കുറച്ച് സമയം ഇതൊക്കെ നോക്കി നിന്നിട്ട് ഞങ്ങൾ വെള്ളത്തിലേക്ക് ഇറങ്ങാൻ പോയി. അപ്പോൾ ഓന് എൻ്റെ മോന് ഭയങ്കര ഇഷ്ടമാണ് വെള്ളത്തിലിറങ്ങി കളിക്കാൻ വേണ്ടിയിട്ട്, കടലിലൊക്കെ കളിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമാണ്. ഓനെ നന്നായിട്ട് ആസ്വദിക്കുന്നുണ്ടായിരുന്നു. അതിനിടയ്ക്ക് ആ ഒരു പട്ടം ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. പട്ടം ഓനൊത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അവനിങ്ങനെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. ഓൻ എന്തായാലും അച്ഛൻ്റെ കൂടെ കടലിലേക്ക് ഇറങ്ങി. ഓന് വെള്ളത്തിൽ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതാ പിന്നെ കുറേ ആളുകൾ ഇതുപോലെ പുറമേ നിന്നിട്ട് കടലിങ്ങനെ ദൂരെ നിന്ന് നോക്കുന്നുണ്ടായിരുന്നു. കുറച്ച് ആളൊക്കെ അതിലിറങ്ങി കളിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഓന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഓന് ഞാൻ തൊപ്പിയൊക്കെ വെച്ച് കൊടുത്തു ആദ്യം. കാരണം കാറ്റടിക്കുമ്പോൾ എന്തെങ്കിലും ഇതൊന്നും വരണ്ടാന്ന് വിചാരിച്ചിട്ട് തൊപ്പിയൊക്കെ വെച്ച് കഴിഞ്ഞു. അപ്പോൾ വെച്ച് കൊടുത്തു. പക്ഷേ പിന്നെ ഞാൻ തന്നെ അത് ഊരി മാറ്റി. കാരണം വെള്ളം നനഞ്ഞാൽ തലയിൽ വെള്ളം കുടിക്കല്ലെന്ന് വിചാരിച്ചിട്ട് ഞാനതൊക്കെ ഊരി മാറ്റി. അപ്പോൾ ഓൻ ഇതുപോലെ ഭയങ്കര തുള്ളിക്കളിയാണ്. അത് ഇപ്പോൾ ഏത് ടൈമിൽ നമ്മൾ ബീച്ചിൽ പോയാലും ഇങ്ങനെയാണ്, അവൻ കാണാത്ത പോലെയാണ്. അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവനത് വരുന്ന അവിടുന്ന് കരയിൽ നിന്ന് ഇങ്ങനെ കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ മുടിയൊക്കെ ചീകി കൊടുത്തു. തൊപ്പി വെച്ചതുകൊണ്ട് മുടി ഇങ്ങനെ പൊന്തി നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ചീകിയിട്ടും ചീകിയിട്ടും അത് റെഡിയാകുന്നില്ല, എന്താണെന്നറിയില്ല. അപ്പോഴേക്കും അവൻ്റെ ആ ഒരു തിര വന്നടിച്ചപ്പോൾ തന്നെ അവൻ്റെ ഡ്രസ്സൊക്കെ നനഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഒട്ടും പേടിയുണ്ടായിരുന്നില്ല. അവൻ ഇങ്ങനെ തിര വരുന്ന ടൈമിൽ ഒരു ടൈമിൽ അവൻ വീണിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഓടിപ്പോയപ്പോൾ. പക്ഷെ ഒന്നും പറ്റിയിട്ടൊന്നുമില്ല. പക്ഷേ ഡ്രസ്സ് മുഴുവനായിട്ട് നാശമായിട്ടുണ്ടായിരുന്നു. എന്നാലും വീണാലും കൂടെ പേടിയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെയും പിന്നെയും ഓടി ഓടി അങ്ങോട്ടേക്ക് തന്നെ പോകുന്നു. പക്ഷേ ഞങ്ങൾ അടുത്തുണ്ടായിരുന്നു, അല്ലാണ്ട് അവൻ ഒറ്റയ്ക്ക് വിട്ടിട്ടൊന്നുമില്ല. ഞങ്ങൾ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. പിന്നെ അടുത്തുനിന്ന് മാറി നിൽക്കാനൊക്കെ മൂപ്പർക്ക് ഭയങ്കര പേടിയാണ്. പക്ഷേ അവൻ്റെ അച്ഛനുള്ള ധൈര്യത്തിനാണ് കുറച്ചുകൂടെ എൻ്റെ ഭയങ്കര എനർജറ്റിക്കായിട്ട് അവൻ കളിക്കുന്നുണ്ടായിരുന്നു. ഞാൻ എന്തായാലും ഒറ്റയ്ക്ക് പോയാൽ ഇതുപോലെ വെള്ളത്തിൽ അവനെ ഇറക്കാനുള്ള ധൈര്യമൊന്നും എനിക്കില്ല. ഞാൻ ഇതുവരെ ഇറക്കിയിട്ടുമില്ല. അപ്പം അവനെന്തായാലും നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. ഫുൾ ഓടിക്കളിയായിരുന്നു, കുറേ ഓടിക്കളിയായിരുന്നു. ഡ്രസ്സൊക്കെ നനഞ്ഞു, തലയിലൊക്കെ വെള്ളം കുടിച്ചു. ഞാൻ തലയൊക്കെ തോർത്തിയതാണ്. അപ്പോൾ കുറച്ച് സമയം ഞാനതുപോലെ അവൻ്റെ കൈയൊക്കെ പിടിച്ചിട്ട് കുറേ സമയം ഇങ്ങനെ നടക്കുകയൊക്കെ ചെയ്തു. പക്ഷേ എന്തായാലും കടലിൻ്റെ അടുത്തേക്ക് അല്ലെങ്കിൽ ആ ഒരു വെള്ളത്തിലേക്ക് അങ്ങനെ അപ്പാടെ ഇറങ്ങി പോയിട്ടൊന്നുമില്ല. കാരണം എനിക്ക് പേടിയാണ്, നല്ല പേടിയാണ് ഓനെ കൊണ്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട്. എങ്ങാനും വെള്ളം ശക്തിയിൽ വരുന്നതല്ലേ, അപ്പോൾ ആ ഒരു പേടി എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇതുപോലെ അവനെ എടുത്ത് ഇങ്ങനെ നിൽക്കുമായിരുന്നു. എനിക്ക് എന്തെല്ലോ എന്തൊക്കെയോ പേടിയാണ്. പിന്നെ ഓനുള്ളത് കൊണ്ടാണ്, അല്ലാണ്ട് എനിക്ക് ഇറങ്ങാൻ പേടിയൊന്നുമില്ല. പക്ഷെ എനിക്ക് കൂടുതലായിട്ട് ഇങ്ങനെ വെള്ളത്തിൽ ഇറങ്ങി കളിക്കുന്നതൊന്നും അത്ര ഇഷ്ടമൊന്നുമില്ല. എനിക്ക് ദൂരെ നിന്ന് ഇങ്ങനെ കടൽ നോക്കി കാണാൻ ഇഷ്ടം, അങ്ങനെയാണ് എനിക്കിഷ്ടം. പക്ഷേ മോനായതിന് ശേഷമാണ് ഞാൻ ഇതുപോലെ കടലിൽ ഇറങ്ങാൻ ഓനിഷ്ടമുള്ളത് കൊണ്ട് അങ്ങനെ ഇറങ്ങുന്നു എന്നല്ലാണ്ട് എനിക്ക് പേടിയാണ്. അപ്പം ഞങ്ങൾ ചെരുപ്പൊക്കെ ദൂരോട്ട് അയച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇട്ട് പോയി പോയി ഞങ്ങൾ പോകാൻ നോക്കുമ്പോൾ ഐസ്ക്രീം വാങ്ങി. ഓൻ ഐസ്ക്രീമിന് വേണ്ടി കരഞ്ഞു. അപ്പോൾ ചെറിയൊരു ഇത് കപ്പ്, ആ ഒരു കപ്പിൽ ചെറിയൊരു ഇതിൽ കുറച്ച് ഐസ്ക്രീം മാത്രം ഓന് വാങ്ങിക്കൊടുത്തു. ഓന് ഇഷ്ടം പറഞ്ഞത് കൊണ്ടാണ്. ഓനങ്ങനെ ഐസ്ക്രീമൊന്നും അങ്ങനെ കൊടുക്കലില്ല അധികം. അപ്പോൾ എപ്പോഴെങ്കിലും വാങ്ങിക്കൊടുക്കുന്നതിനെ കൊണ്ട് വലിയ പ്രോബ്ലം ഒന്നുമില്ലല്ലോ. അപ്പോൾ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു കൊടുത്തു. അപ്പോൾ അവന് മാത്രമായിരുന്നു വാങ്ങിയത്. ഓന് ഓനെ ഇഷ്ടപ്പെ ഓനിഷ്ടമാണ് ഐസ്ക്രീം, ഓന് ഭയങ്കര ഇഷ്ടമാണ്. അത്ര നല്ലതൊന്നും അല്ലാത്തതുകൊണ്ട് അങ്ങനെ കൊടുക്കില്ലെന്ന് മാത്രം. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ എനിക്ക് തരുന്നുണ്ടായിരുന്നില്ല. അവൻ അവനായിരിക്കും കൊടുക്കുള്ളൂ. അവന് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊന്നും അവനായിരിക്കും തരില്ല, എനക്കും തരില്ല. എല്ലാവർക്കും കൊടുക്കുന്നത് പോലെ തന്നെ കൊടുക്കാണ്ടിരിക്കുന്നത് പോലെ തന്നെ എനക്കും തരില്ല. അപ്പോൾ ഞങ്ങൾ പോകാൻ വേണ്ടി റെഡിയായതാണ്. അപ്പോൾ ഓന് വേറെ ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു ഞങ്ങൾ. കാരണം നനഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ട് ഇതിന് മുൻപ് അങ്ങനെ പോയപ്പോൾ ഓനൊട്ടാകെ നനഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് ഡ്രസ്സൊന്നും എടുക്കാണ്ട് ആകെ പണി കിട്ടിയിരുന്നു. അതുകൊണ്ട് ഞങ്ങളൊരു ഡ്രസ്സൊക്കെ കരുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഓന് മാറ്റി കൊടുത്തു. പിന്നെ പോകാൻ നേരം വണ്ടിയിൽ പോയിട്ട് അതൊക്കെ മാറ്റി കൊടുത്തു. അപ്പം ഞങ്ങളതിന് മുൻപ് അവിടുന്ന് മറ്റേ ഈ ഒരു സംഭവം വാങ്ങിയിട്ടുണ്ടായിരുന്നു, പാനിപൂരി. പാനിപൂരി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സാധാരണ ബീച്ച് സൈഡിൽ ഞാൻ അങ്ങനെ തിന്നില്ല. അപ്പോൾ അന്ന് ഞാൻ കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അടിപൊളി, നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. ഞാൻ കഴിച്ചു. അപ്പോൾ ഓന് കൊടുത്തില്ല. ഓന് അതിലുള്ള ആ ഒരു ബോൾ പോലത്തെ ആ ഒരു അത് ഞാൻ വേറെ തന്നെ സെപ്പറേറ്റ് വാങ്ങിക്കൊടുത്തു. കാരണം ഓന് എരിവൊന്നും ഓനത്ര ഇഷ്ടമൊന്നുമല്ല. ഓന് ഭയങ്കര എരിവ് എരിവായിട്ട് ഓൻ കഴിക്കില്ല. അതുകൊണ്ട് ഞാനതൊക്കെ വാങ്ങിച്ചു കൊടുത്തു. ആ ഒരു ബോൾ മാത്രം വാങ്ങിച്ചു കൊടുത്തു. ഓനത് തിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ബീച്ചിനോട് ബൈ ബൈ പറഞ്ഞ് പോവുകയാണ്. അപ്പോൾ ഇരുട്ടും തോറും ആ ഒരു ബീച്ചിലിങ്ങനെ ആൾ കൂടി കൂടി വരുന്നുണ്ടായിരുന്നു. കാരണം രാത്രി രാത്രി പോലും ഇവിടെ ആളുകൾ ഉണ്ടായിരുന്നു ഉണ്ടാവാറുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട് പറയുന്നത്. ഞാൻ വന്നിട്ടില്ല, രാത്രി വന്നിട്ടില്ല. പക്ഷേ ആ വന്ന ടൈമിലൊക്കെ നല്ല തിരക്ക് ഉള്ള ടൈമിലൊക്കെ ആയിരുന്നു വന്നത്. അപ്പോൾ ഞങ്ങൾ എന്തായാലും ബീച്ചിൽ നിന്ന് പോയി. അപ്പോൾ ഇത് ചെറിയൊരു ഔട്ടിംഗ് വ്ളോഗാണ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇതുപോലെ ഫേസൊക്കെ കാണിച്ചിട്ട് വീഡിയോ ഇടുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ഇതുപോലുള്ള വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Tata, bye bye, see you.